ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ലക്ഷ്മിയെ കൊല്ലാനെത്തിയ മുത്തു ലക്ഷ്മിയെ കണ്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ലക്ഷ്മിയുടെ സ്വന്തം ആള് തന്നെയാണ് മുത്തു. പല ജീവിത സാഹചര്യത്തിൽ നിന്നും അതുപോലെ തന്നെ പല സംഭവങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിട്ടുള്ളതാണ് ലക്ഷ്മി. അതുകൊണ്ട് തന്നെ ലക്ഷ്മിയെ കൊല്ലാതെ സോറിയൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ലക്ഷ്മി പറഞ്ഞത് പ്രകാരം മുത്തു ചെന്ന് പ്രകാശനോട് പറയുന്നുണ്ട് ലക്ഷ്മിയെ കൊന്നു എന്നും അതുപോലെ തന്നെ ആരും ആർക്കും കാണാത്ത രീതിയിൽ ഒരു തെളിവുമില്ലാതെ ആ ബോഡി മറവ് ചെയ്തു എന്നൊക്കെയാണ് ചെന്ന് പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ പ്രകാശനും അതുപോലെ രാജപ്പനൊക്കെ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഇനി എന്തായാലും തനിക്ക് ഒരു എതിരാളി ഇല്ല, കോടതിയിൽ തനിക്കെതിരെ സാക്ഷി പറയാൻ ആരും വരില്ല, എന്തായാലും താൻ രക്ഷപ്പെട്ടു എന്നൊരു ആത്മവിശ്വാസത്തിൽ അങ്ങനെ പ്രകാശൻ നിൽക്കുകയാണ്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ലക്ഷ്മിയാണെങ്കിൽ പ്രകാശന്റെ അരികിലേക്ക് വെള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ട് പ്രേതം എന്ന രീതിയിൽ അയാളുടെ അരികിലേക്ക് അയാളെയും മകനെയും അമ്മയെയൊക്കെ പലവട്ടം പേടിപ്പിക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ പേടിച്ച് വിറച്ചെങ്കിലും തൻ്റെ ജീവിതത്തിൽ ഇനി തനിക്ക് മഹാലക്ഷ്മിയെ സ്വന്തമാക്കാം, ഇത്രയും കോടിക്കണക്കിന് രൂപ തനിക്ക് സ്വന്തമാകുമെന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കാണ്. അങ്ങനെ ആ കോടതി ദിവസം എത്തുകയാണ്. കോടതി ദിവസം തനിക്കെതിരെ അവള് വരില്ല എന്നൊരു സന്തോഷത്തിൽ കല്യാണിയോടും അതുപോലെ ദീപയൊക്കെ വന്നിട്ടുണ്ടാവും. അവരോടൊക്കെ വലിയ അഹങ്കാര ഭാവത്തോടു കൂടി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് കോടതിയിലെത്തുമ്പോൾ കാണുന്ന കാഴ്ച. ആ സമയത്ത് ലക്ഷ്മി വന്നിട്ടില്ലെങ്കിലും പിന്നീട് പ്രകാശിന്റെ അരികിലേക്ക് ലക്ഷ്മി വരികയാണ് സാക്ഷി പറയാൻ വേണ്ടി. അത് കണ്ട് ആകെ കണ്ണും തള്ളി നിൽക്കുകയാണ്. തന്റെ പൈസയും പോയി, ഇവൾക്ക് എന്താ, ഇവളെ കൊന്നില്ലേ എന്നുള്ള രീതിയിലൊക്കെ ആവുകയാണ്. എന്തായാലും ലക്ഷ്മി പ്രകാശനെതിരെ നല്ല രീതിയിൽ സാക്ഷി പറയുകയും പ്രകാശന് ജയിലിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് ശേഷമാണെങ്കിൽ നമ്മുടെ രാജപ്പൻ ആകെ വയലന്റ് ആവാണ്. രാജപ്പന്റെ കയ്യിൽ നിന്നും ഇപ്പൊ മൊത്തം ഒരു ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കടം വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ വെള്ളത്തിലാവാണ് രാജപ്പന്റെ. അപ്പോൾ രാജപ്പൻ നേരെ പ്രകാശനെയും ആ മകന്റെ അരികിലേക്കൊക്കെ വന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ സരയുവിന്റെ കുഞ്ഞിന്റെ നൂലുകെട്ട് ദിവസം എടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എന്തായാലും നൂലുകെട്ടിന്റെ അന്ന് രൂപ എന്തായാലും അവിടേക്ക് വരുന്നുണ്ട്. രൂപ വരുന്നത് താര വാങ്ങിച്ചു വെച്ചിട്ടുള്ള വളയും മാലയൊക്കെ കുഞ്ഞിന് സമ്മാനിക്കാൻ വേണ്ടിയാണ്. അതൊക്കെ താൻ വാങ്ങിയതാണെന്നും പറഞ്ഞ് കുഞ്ഞിനെ അണിഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ആ സമയത്തും ബകാസുരനും ശാരിക്കൊന്നും ഒരു സന്തോഷവുമില്ല. രണ്ടുപേരും നല്ല വിഷമത്തിൽ തന്നെയാണ്. സരയുവിന് മാത്രമേ കഥ അറിയാത്തതുള്ളൂ. ബാക്കി എല്ലാവരും സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് മനോഹറിനെ കുറിച്ചിട്ടുള്ളത്. അതിനുശേഷമാണെങ്കിൽ പയ്യെ പയ്യെ സരയു താരയുടെ മകളാണെന്ന സത്യമാണ് ആദ്യം അറിയാൻ പോകുന്നത്. പിന്നീടാണ് മനോഹറിനെ പറ്റിയുള്ള സത്യവും അറിയുന്നത്. അതോടുകൂടി തകർച്ചയുടെ തകർച്ചയിലേക്ക് വീഴുകയാണ് സരയു. പിന്നീട് പ്രകാശനെ തറ പറ്റിച്ച ലക്ഷ്മിയും അതുപോലെ തന്നെ കാർത്തികയും ആ ഒരു കാര്യം അവിടെ അവസാനിപ്പിച്ചിട്ട് പിന്നെ അവർക്കിപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രശ്നമുണ്ട്. ഇതിനേക്കാളും വലിയൊരു പ്രശ്നം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇവരുടെ ജീവിതം, ഇവർ ഇവരുടെ ജീവിതത്തിൽ പലരെയും ഇവർ പേടിക്കുന്നുണ്ട്. ആ കാര്യം അതാരെയാണ് പേടിക്കുന്നതെന്നും എന്തിനാണ് പേടിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ആ ഒരു കഥയാണ് ഇനി ചുരുളഴിയാൻ പോകുന്നത്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank you.